സർക്കിൾ ടു സെർച്ച് എന്ന പുതിയൊരു ഫീച്ചറുമായിട്ട് ഗൂഗിൾ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഗൂഗിൾ എങ്ങനെ സെർച്ച് ചെയ്യല്? നമ്മൾ ടെക്സ്റ്റ് ഉപയോഗിച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ വോയിസ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഗൂഗിൾ ലെൻസ് വെച്ചിട്ട്. ഈ ഗൂഗിൾ ലെൻസിൻ്റെ മറ്റൊരു പതിപ്പാണ് ഈ സർക്കിൾ ടു സെർച്ച് എന്ന പുതിയൊരു ഓപ്ഷൻ. അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് സെർച്ച് ചെയ്യണം എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം വരുന്നൊരു പേരാണ് ഗൂഗിൾ. കാരണം നമുക്കൊരു വിശ്വാസമുണ്ട്, ഗൂഗിളിൽ തിരഞ്ഞു കഴിഞ്ഞാൽ എന്തിനെക്കുറിച്ചും നമുക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നത്. അത് ഓൾമോസ്റ്റ് ഒക്കെ സത്യമാണ്. പക്ഷേ ഗൂഗിളിൽ നമുക്ക് ഗൂഗിളിൽ തരുന്ന എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ശരിയാണെന്ന് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഗൂഗിൾ നമുക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അതിലുള്ള ആൻസേഴ്സ് ഗൂഗിളിൽ തരും. ഇപ്പോൾ ഈ ഒരു പുതിയൊരു ഫീച്ചർ, ഈ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഒരു പ്രൊഡക്റ്റ് കണ്ട് ആ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ആ പ്രൊഡക്റ്റിന് ചുറ്റും ഒരു സർക്കിൾ വരയ്ക്കുക. എന്നിട്ട് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഗൂഗിൾ നമുക്ക് തരും. ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ സർക്കിൾ വരച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പവർ ബട്ടൺ ഉണ്ടല്ലോ, അത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനെ ആക്ടിവേറ്റ് ആവുകയും ചെയ്യും, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുകയും ചെയ്യും. ഈ ഒരു ഫീച്ചർ ഗൂഗിൾ കൊണ്ടുവരാനുള്ള പ്രധാന ഒരു കാരണം എന്താണെന്ന് ഇപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ചില ചിലപ്പോൾ എല്ലാവർക്കും എങ്ങനെ ടൈപ്പ് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചോദിക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. അതായത് മേ ബി ഇംഗ്ലീഷ് അത്ര അറിയാത്തവർ അല്ലെങ്കിൽ മലയാളം അത്ര ഫെമിലിയർ അല്ലാത്തവരൊക്കെ എന്ത് ടൈപ്പ് ചെയ്താലാണ് നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുക എന്ന് നമുക്ക് അറിയാത്ത ഭൂരിഭാഗം പേരുണ്ടാവും. അപ്പോൾ അവർക്കുള്ളൊരു സൊല്യൂഷനാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചിലപ്പോൾ ആ ജസ്റ്റ് ഒരു ഫോട്ടോ കാണുമ്പോൾ ആ ഫോട്ടോക്ക് ചുറ്റും ഒരു സർക്കിൾ വരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഉപകാരമല്ലേ. മേ ബി അതുകൊണ്ടാകാം ഗൂഗിൾ ഇത്തരം ഒരു ഫീച്ചർ കൊണ്ടുവന്നത്. പിന്നെ ഈ ഒരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ എ ഐയുടെ സപ്പോർട്ടോട് കൂടിയാണ് ഈ ഒരു ഫീച്ചർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഏതൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ എ ഐ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഫീച്ചറിന് ഈ ഒരു ഫീച്ചർ വർക്ക് ചെയ്യാനുള്ള പ്രധാന കാരണം എ ഐ സപ്പോർട്ടോട് കൂടി തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സർക്കിൾ ടു സെർച്ച് പറയുന്ന ഒരു ഓപ്ഷൻ എല്ലാ ആൻഡ്രോയിഡ് ഡിവൈസുകളിലും അവൈലബിൾ അല്ല. പിക്സൽ എയ്റ്റ്, അതുപോലെ തന്നെ Pixel eight Pro, Samsung Galaxy S twenty four എന്ന ആൻഡ്രോയിഡ് വേർഷൻസിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഫീച്ചർ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.